നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഒരു തിരഞ്ഞെടുപ്പ് സമയത്ത് ഉണ്ടാകുന്ന വാഗ്ദാനങ്ങൾ അത് നടപ്പിലാകുക എന്നുള്ളത് പ്രത്യേകിച്ച് കേരളത്തിൽ സാധ്യമാകാത്തൊരു കാര്യമാണ്. കഴിഞ്ഞ 2 വർഷം ഭരണം നടത്തിയിട്ടുള്ള പിണറായി സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള പല വാഗ്ദാനങ്ങളും വെറും വാക്കുകൾ മാത്രമായി മാറിയതിന്റെ തെളിവുകൾ എത്രയോ ഈ കേരളത്തിലുണ്ട് താനും. അത്തരത്തിൽ കേരളത്തിൽ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളൊന്നും തന്നെ സാധ്യമാകില്ല എന്നുള്ള ഒരു വിശ്വാസത്തിലേക്ക് ജനങ്ങൾ എത്തുമ്പോൾ അതെല്ലാം തിരുത്തി കുറിച്ചുകൊണ്ടാണ് ഇപ്പോൾ തിരുവനന്തപുരത്തെ തദ്ദേശ തിരഞ്ഞെടുപ്പിന് ശേഷം BJP അധികാരത്തിലേറിയതിനു ശേഷം ഉണ്ടാകുന്ന നടപടികളിലൂടെ വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്. അതെ, അതായത് തിരുവനന്തപുരത്ത് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനമായിട്ട് പറഞ്ഞിരുന്ന കാര്യങ്ങളിൽ പകുതിയും നടത്തിക്കഴിഞ്ഞു തിരുവനന്തപുരം മേയർ VV രാജേഷിന്റെ നേതൃത്വത്തിൽ എന്നുള്ളതാണ്. അതായത് സാധാരണഗതിയിൽ ഒരു 5 വർഷം ഭരണം കിട്ടിയാൽ പോലും സാധ്യമാകാത്ത കാര്യങ്ങൾ അധികാരത്തിലേറി ഒരു മാസത്തിനുള്ളിൽ തന്നെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് തിരുവനന്തപുരം മേയറായിട്ടുള്ള VV Rajesh എന്നത് വലിയ രീതിയിൽ ശ്രദ്ധ നേടുന്നു. ഇന്ന് രാവിലെ മുതൽ പ്രധാനമായിട്ടുള്ള വാർത്ത എന്ന് പറയുന്നത് തിരുവനന്തപുരത്തെ തെരുവുനായ ശല്യത്തിന് തിരുവനന്തപുരം കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ VV രാജേഷിന്റെ നേതൃത്വത്തിൽ മേയറുടെ നേതൃത്വത്തിൽ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. സാധാരണഗതിയിൽ കേരളത്തെ സംബന്ധിച്ചുള്ള ഒരു പ്രശ്നമാണ്. അതിൽ ഭരണകൂടം നടപടിയെടുക്കുന്നു എന്നതിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് അത് നല്ല കാര്യമാണ്, അങ്ങനെ തന്നെ വേണം എന്നുള്ളൊരു അഭിപ്രായമാണ്. അതെന്തിനാണ് ഇത്രയും ഹൈപ്പോട് കൂടെ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അവിടെയാണ് യഥാർത്ഥത്തിൽ ആ ഒരു ഞാൻ തുടക്കത്തിൽ പറഞ്ഞ സംഭവം, അതായത് വാഗ്ദാനങ്ങൾ യാഥാർത്ഥ്യമാകുന്ന നിമിഷം എന്നുള്ളത്. തിരുവനന്തപുരത്ത് വലിയ രീതിയിലുള്ള വാഗ്ദാനങ്ങൾ, ഇത്തരത്തിലുള്ള വാഗ്ദാനങ്ങൾക്ക് തന്നെ നൽകിക്കൊണ്ടാണ് ഇതിനു മുമ്പും അധികാരികൾ ഭരണത്തിലേറിയത്. പക്ഷേ മേയറായി ആര്യ രാജേന്ദ്രൻ, രാജ്യത്ത് തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായിട്ട് ആര്യ രാജേന്ദ്രൻ എത്തിയപ്പോൾ പോലും തെരുവുനായ ശല്യത്തിന് ഒരു പരിഹാരം കാണാൻ അവരെ കൊണ്ട് സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ്. കഴക്കൂട്ടത്ത് ഒരു പോലീസ് ഉദ്യോഗസ്ഥയുടെ നേതൃത്വത്തിൽ 20-ലധികം തെരുവു നായകളെ ഒറ്റയടിക്ക് കൂട്ടിയിട്ട് കൊണ്ട് വളർത്തുന്നു. അത് തെരുവു നായ്ക്കളെ ഉപദ്രവിക്കുന്നതിന് പകരം അവരെ വളർത്തുകയല്ലേ എന്നുള്ളത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അത് അവിടെയുള്ള അയൽവാസികൾക്ക്, അവിടെയുള്ള നാട്ടുകാർക്ക് ഉപദ്രവകരമായി മാറുന്നു എന്നൊക്കെ ചൂണ്ടിക്കാണിച്ച് പരാതി നൽകിയപ്പോൾ പോലും മാസങ്ങളായി ആ പരാതി തങ്ങളുടെ ഡെസ്കിൽ ഉണ്ടായിട്ട് പോലും ഒരു നടപടിയും എടുക്കാത്ത അതേ ഭരണകൂടത്തിന് ഒരു മാതൃകയായിട്ടാണ് ഇപ്പോൾ പുതിയതായിട്ട് അധികാരത്തിലെത്തുന്ന VV Rajesh നടപടിയെടുക്കുന്നത് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തായാലും VV Rajesh തിരുവനന്തപുരത്തെ തെരുവുനായ ശല്യവുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ അത് എങ്ങനെ പരിഹരിക്കണം എന്നതിന് കൃത്യമായിട്ടുള്ള മാർഗരേഖ തയ്യാറാക്കി കഴിഞ്ഞു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇതിനു മുമ്പ് ഇത്തരത്തിൽ ചില സാഹചര്യങ്ങളിലൊക്കെ അല്ലെങ്കിൽ ജനങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്നൊക്കെ കാണുമ്പോൾ ഭരണാധികാരികൾ ഉത്തരവിടുന്നു. അതിന്റെ ഭാഗമായിട്ട് കുറച്ച് തെരുവു നായ്ക്കളെയൊക്കെ കൂട്ടത്തോടെ പിടിച്ചുകൊണ്ടുപോയി ഷെൽട്ടറിലാക്കുന്ന സമ്പ്രദായങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന ഒരു വലിയ പാകപ്പിഴവെന്ന് പറയുന്നത് ആണിനെയും പെണ്ണിനെയും ഒരുപോലെ തന്നെ ഒരു ഷെൽട്ടറിലാക്കി എന്നുള്ളതായിരുന്നു. പക്ഷേ അതിനൊക്കെ ഒരു മാറ്റം വരുത്തിക്കൊണ്ട് ഇപ്പോഴിതാ കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോടുകൂടെയുള്ള നടപടികളാണ് തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് വിവരം. അതായത് തെരുവ് നായ ശല്യം കുറയ്ക്കാൻ വേണ്ടി നിലവിൽ തെരുവുകൾ അലഞ്ഞു നടക്കുന്ന നായ്ക്കളെ എല്ലാം കൂടെ ഒരു ഷെൽട്ടറിലേക്ക് ആക്കുകയാണ്. അങ്ങനെ ഷെൽട്ടറിലേക്ക് ആക്കുമ്പോൾ ആ ഷെൽട്ടർ തന്നെ രണ്ട് ഭാഗമായിട്ട് മാറ്റിയതിനു ശേഷമാണ് ആ നായ്ക്കളെ അല്ലെങ്കിൽ ആ ഒരു ജീവികളെ അങ്ങോട്ടേക്ക് മാറ്റുന്നത് എന്നാണ് സൂചനകൾ. അതായത് ആൺ പെൺ എന്നത് രണ്ട് വിഭാഗമാക്കി തിരിച്ചുകൊണ്ട് തന്നെയാണ് ഈ ജീവികളെ അവിടെ ഷെൽട്ടറിലേക്ക് മാറ്റുന്നത് എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും മുന്നോട്ടേക്ക് നായ്ക്കളുടെ എണ്ണം പെരുകുന്നത് നിയന്ത്രിക്കാൻ സാധിക്കും. വന്ധീകരണം ഓൾറെഡി ഒരു പദ്ധതിയായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ അത് അത്രമാത്രം സാധ്യമാണോ അല്ലെങ്കിൽ ഫലവത്താണോ എന്നത് ഇപ്പോഴും സംശയമായിട്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ ഒരുപക്ഷെ ഇങ്ങനെയൊരു നടപടി അത് തെരുവ് നായ്ക്കളുടെ എണ്ണം കുറയ്ക്കാനുള്ള സാഹചര്യം ഒരുക്കും എന്നുള്ള വിലയിരുത്തലേക്ക് പോവുകയാണ്. എന്തായാലും തിരുവനന്തപുരത്തെ വാഗ്ദാനങ്ങൾ ഓരോന്നോരോന്നായിട്ട്, തിരുവനന്തപുരത്തുകാർക്ക് നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങൾ ഓരോന്നോരോന്നായിട്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് വി വി രാജേഷ് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഇത് സംബന്ധിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ള രൂപരേഖ VVR നൽകിയിരുന്നു. തിരുവനന്തപുരത്തെ തെരുവുനായ ശല്യം പരിഹരിക്കുന്നതിനായിട്ട് നഗരസഭയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പൈലറ്റ് പദ്ധതിക്ക് തുടക്കമായി എന്ന് മേയർ വി വി രാജേഷ് കഴിഞ്ഞ ദിവസം തന്നെ അറിയിച്ചതാണ്. പദ്ധതിയുടെ ആദ്യഘട്ടം എന്ന നിലയിൽ നഗരസഭാ പരിധിയിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നായിട്ട് ഏകദേശം 50ഓളം തെരുവു നായ്ക്കളെ പിടികൂടി വന്ധീകരണം നടത്തിക്കഴിഞ്ഞു എന്നുള്ളതായിരുന്നു അദ്ദേഹം ആദ്യമായിട്ട് അറിയിച്ചത്. വന്ധീകരണത്തിന് പുറമെ പേവിഷബാധ തടയാനുള്ള വാക്സിൻ അടക്കമുള്ള വിവിധ പ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകി ശാസ്ത്രീയമായിട്ടുള്ള പരിചരണം ഉറപ്പാക്കിയിട്ടുണ്ട് എന്നും മേയർ വ്യക്തമാക്കിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ സ്വകാര്യ വ്യക്തികളുമായും സന്നദ്ധ സംഘടനകളുമായും സഹകരിച്ചുകൊണ്ട് പദ്ധതി കൂടുതൽ വിപുലമായി മുന്നോട്ട് കൊണ്ടുപോകാനാണ് കോർപ്പറേഷൻ തീരുമാനിച്ചിരിക്കുന്നതെന്ന് മേയർ വി വി രാജേഷ് വ്യക്തമാക്കുന്നു. അതേസമയം നഗരത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പിടികൂടിയ തെരുവു നായ്ക്കളെ പൂവാറിലുള്ള സ്വകാര്യ ഷെൽട്ടറിലേക്കാണ് പാർപ്പിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് രാവിലെ തന്നെ മേയർ സജീവമായിട്ട് ആ ഒരു പ്രവർത്തന മേഖലയിൽ ഉണ്ടായിരുന്നു എന്നതും ഏറെ ശ്രദ്ധേയമാണ്. അതായത് അധികാരികൾ സാധാരണഗതിയിൽ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ നിർദ്ദേശം നൽകുന്നതാണ് പതിവ്. നിർദ്ദേശം നൽകുന്നു, അവരുടെ സൗകര്യ പ്രകാരം ഒരു തേലേക്ക് മാറി നിൽക്കുന്നു, അല്ലെങ്കിൽ ഒരു നല്ല ഓഫീസ് റൂമിൽ മാത്രം ഇരുന്നു കൊണ്ട് ഉത്തരവിടുന്ന ഒരു രീതിയാണ് സാധാരണഗതിയിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള ഭരണാധികാരിയുടെ ഭാഗത്തു നിന്നൊക്കെയുള്ള ഒരു പ്രവർത്തനം എന്ന് പറയുന്നത്. പക്ഷേ VVRനെ സംബന്ധിച്ച് അദ്ദേഹം അധികാരത്തിലേറി അന്ന് മുതൽ ഓരോ പ്രവർത്തനങ്ങളിലും സജീവ പങ്കാളിത്തം വഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ പറയുന്നത് പോലെ ഫോട്ടോ എടുക്കാനോ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകരുടെ മുൻപിൽ ഒരു ഫോട്ടോയ്ക്കോ വീഡിയോയ്ക്കോ പോസ്റ്റ് ചെയ്യുന്നതിന് പകരം അവിടെ പ്രവർത്തനങ്ങൾക്ക് നിൽക്കുന്ന ആളുകൾക്കൊപ്പം ഇരുന്നു കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ തന്നെ കൊണ്ട് സാധിക്കും അതൊക്കെ ചെയ്യുകയാണ് മേയറായിട്ട് പ്രവർത്തിക്കുന്ന വി വി രാജേഷ് എന്നുള്ളതാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മേയർ പദവിയിലേറി ഏകദേശം ഒരാഴ്ചക്കുള്ളിൽ തന്നെ ശംഖുമുഖത്ത് വലിയൊരു ക്ലീനിങ് പരിപാടി സംഘടിപ്പിച്ചിരുന്നു. അന്ന് മേയർ വി വി രാജേഷ് തന്നെ നേരിട്ടിറങ്ങി മണിക്കൂറുകളോളം ശംഖുമുഖം ബീച്ച് വൃത്തിയാക്കുന്ന സംഘടനയുമായി ഒത്തുചേർന്ന് അദ്ദേഹവും നേരിട്ട് വൃത്തിയാക്കൽ പരിപാടിയിലേക്ക് പങ്കെടുക്കുകയും ചെയ്തതാണ്, വൃത്തിയാക്കുകയും ചെയ്തു. ഇന്നിപ്പോൾ ഇതേപോലെ തന്നെ ഇത്തരത്തിൽ വിവിധ മേഖലകളിൽ നിന്ന് തെരുവു നായ്ക്കളെ പിടിച്ച് ഷെൽട്ടറിലേക്ക് മാറ്റുന്ന പ്രവർത്തനങ്ങൾക്ക് സജീവമായിട്ട് അദ്ദേഹവും ആ സ്ഥലത്തുണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. എന്തായാലും ഇപ്പോൾ പൂവാറിലുള്ള സ്വകാര്യ ഷെൽട്ടറിലേക്ക് തെരുവു നായ്ക്കളെ പാർപ്പിക്കുന്നതിനുള്ള നടപടികൾ, തെരുവു നായ്ക്കളെ പാർപ്പിക്കുന്ന നടപടികൾ തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്ന് സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് വിവരം. ഇന്ത്യയിൽ തന്നെ ആദ്യമായി ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം തെരുവു നായ്ക്കളെ ഷെൽട്ടറിൽ മാറ്റുന്നു എന്നുള്ളതാണ് അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത്. വരും ദിവസങ്ങളിലും തെരുവു നായ്ക്കളെ പിടികൂടി ഷെൽട്ടറിലാക്കുന്ന നടപടി തുടരുമെന്നും അദ്ദേഹം പറയുന്നു. കാട്ടായിക്കോണത്തെ ഒരു വീട്ടിൽ പാർപ്പിച്ചിരിക്കുന്ന ഒരു തെരുവു നായ്ക്കളെ, അതായത് ഒരുപാട് തെരുവു നായ്ക്കൾ ആ വീട്ടിലുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇന്ന് മുതൽ മാറ്റി ആ നായ്ക്കളെയും ഈ പറയുന്ന ഷെൽട്ടറിലേക്ക് മാറ്റി അവിടെയുള്ള ജനങ്ങൾക്കും ആശ്വാസം നൽകുന്നു എന്നുള്ളതാണ് ഏറെ ആശ്വാസകരമായിട്ടുള്ള കാര്യം. വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ പാസാക്കിയ അജണ്ടകൾ കൗൺസിൽ പാസാക്കിയിട്ടുണ്ട് എന്നും VVR അറിയിക്കുകയാണ്. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി പാസാക്കിയ അജണ്ടകൾ ഡെപ്യൂട്ടി മേയർ GS ആശാനാഥും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി പാസാക്കിയിട്ടുള്ള അജണ്ടകൾ ചെയർമാൻ കരമന അജിത്തും മരാമത്ത് കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി പാസാക്കിയിട്ടുള്ള അജണ്ടകൾ ചെയർപേഴ്സൺ മഞ്ജു GSും നഗര ആസൂത്രണ സ്റ്റാൻഡിംഗ് കമ്മിറ്റി പാസാക്കിയിട്ടുള്ള അജണ്ടകൾ ചെയർമാൻ പാറ്റൂർ രാധാകൃഷ്ണനും അവതരിപ്പിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ കോർപ്പറേഷനിൽ നിന്ന് പുറത്തുവരുന്ന റിപ്പോർട്ട്. കൗൺസിൽ യോഗത്തിൽ ടൗൺ പ്ലാനിംഗ് കമ്മിറ്റി ചെയർമാനും കണ്ണമൂല വാർഡ് കൗൺസിലറുമായിട്ടുള്ള പാറ്റൂർ രാധാകൃഷ്ണൻ അവതരിപ്പിച്ച നഗരസഭാ പരിധിയിലെ പൊതുനിരത്തുകളിൽ അപകടകരമായിട്ടുള്ള രീതിയിൽ താഴുന്ന തൂങ്ങിക്കിടക്കുന്നതുമായിട്ടുള്ള ഉപയോഗശൂന്യമായിട്ടുള്ള കേബിളുകൾ അടിയന്തരമായി നീക്കം ചെയ്യാനുള്ള പ്രവർത്തനങ്ങളും ക്രമീകരണങ്ങളും അത് സംബന്ധിച്ചുള്ള പ്രത്യേക നടപടികളും വാക്കാൽ പ്രമേയം കൗൺസിൽ ഏകകണ്ഠമായി പാസാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അവതരിപ്പിച്ച അജണ്ടകളിൽ ഓൺ ഫണ്ടാണോ പ്ലാൻ ഫണ്ടാണോ ചെലവഴിക്കുന്നത് എന്നത് വ്യക്തമാക്കണമെന്നും ഇടത് കൗൺസിലർ രാഖി രവികുമാർ ആവശ്യപ്പെട്ടിരുന്നു. രാഖി രവികുമാറിന്റെ നിർദ്ദേശപ്രകാരം അത് നല്ലതാണ് എന്ന് മനസ്സിലാക്കി ഇക്കാര്യം 6 മാസം മുമ്പ് ആവശ്യപ്പെടണം എന്നുള്ള കാര്യത്തിൽ ഭരണപക്ഷ കൗൺസിലർ VV Girikumar മറുപടി നൽകുകയാണ്. എന്തായാലും ഇത്തരത്തിൽ നടപടികൾ വലിയ രീതിയിൽ മുന്നോട്ട് പോകുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ച് വെറും പ്രഖ്യാപനങ്ങളല്ല, തങ്ങൾ പ്രഖ്യാപിച്ച കാര്യങ്ങൾ യാഥാർത്ഥ്യമാക്കാനുള്ള ഉത്തരവാദിത്തം തങ്ങൾക്കുണ്ട് എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് BJPയുടെ ഓരോ പ്രവർത്തനങ്ങളും മുന്നോട്ടേക്ക് പോകുന്നത്. തെരുവുനായ ശല്യം, അതുപോലെ തന്നെ ഈ പറയുന്ന തിരുവനന്തപുരത്തെ പ്രധാന മേഖലകളിൽ ഏറ്റവും വലിയ പ്രശ്നമായി നിൽക്കുന്ന മാലിന്യ സംസ്കരണം, ഇത് രണ്ടുമായിരുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്ത് BJP അധികാരത്തിൽ വന്നാൽ ഉടനടി മാറ്റുമെന്ന് പറഞ്ഞിരുന്നത്. അതിനുള്ള പരിഹാരങ്ങൾ, അതിനുള്ള പദ്ധതികളൊക്കെ തന്നെയാണ് തിരുവനന്തപുരം നഗരസഭയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. ഇനി തെരുവുനായ ശല്യം ഒരു വലിയ രീതിയിൽ പരിഹാരമാകുന്ന രീതിയിലേക്ക് ഇപ്പോൾ നടപടികൾ സ്വീകരിക്കുമ്പോൾ ഇനി അടുത്തത് ഈ പറയുന്ന മാലിന്യ സംസ്കരണ പ്രശ്നങ്ങളാണ്. നിലവിൽ ഹരിതകർമ്മ സേനയുടെയും മറ്റു കാര്യങ്ങളൊക്കെയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് മാലിന്യങ്ങൾ നീക്കം ചെയ്യാനും സംസ്കരിക്കാനും ഒക്കെയുള്ള കൃത്യമായിട്ടുള്ള മാർഗങ്ങൾ തിരുവനന്തപുരം നഗരസഭയ്ക്ക് ഉൾപ്പെടെ കേരളത്തിൽ ഒന്നടക്കമുണ്ട്. പക്ഷേ അതൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ടും മാലിന്യ സംസ്കരണം എന്നത് വലിയൊരു പരാജയമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ കേരളത്തെ സംബന്ധിച്ച്. അപ്പോൾ അതിൽ തലസ്ഥാന നഗരിയായിട്ടുള്ള തിരുവനന്തപുരത്ത് അതെങ്ങനെ മാറ്റങ്ങൾ കൊണ്ടുവരാം എന്നുള്ള തീരുമാനങ്ങളും അന്വേഷണങ്ങളും ഒക്കെയാണ് ഇപ്പോൾ BJPയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ അത്തരത്തിൽ വലിയ രീതിയിലൊരു മാറ്റങ്ങൾ ഉണ്ടാകുമെന്നും ഇൻഡോർ മാതൃകയിലൊരു മാലിന്യ സംസ്കരണ രീതി കൊണ്ടുവരും എന്നൊക്കെ മേയറായി പദവിയിലേറ്റ ശേഷം ആദ്യം തന്നെ VVR വ്യക്തമാക്കിയിരുന്നു. പക്ഷേ പിന്നീടാണ് ഇൻഡോർ മാതൃകയിലുള്ള മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങൾ ഉണ്ടാകുന്നത്. ആ പദ്ധതി കൊണ്ടുവന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ള ഒരു വാദമൊക്കെ ഉണ്ടായി. അതുകൊണ്ട് ആ വിഷയവുമായി ബന്ധപ്പെട്ട് ചെറിയ ചർച്ചകളും അന്വേഷണങ്ങളും പഠനങ്ങളും ഒക്കെ നടന്നു വരികയാണ്. പക്ഷേ മറുവശത്ത് ജനങ്ങൾക്ക് ഏറ്റവും വലിയ വിഷയമായിട്ടുള്ള മറ്റൊരു പ്രശ്നമായ തെരുവുനായ ശല്യം, അതിനൊരു കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ് BJP. ഇന്ന് നിർണായകമായിട്ടുള്ള നടപടിയുടെ ഭാഗമായിട്ട് തന്നെ ഒരുപാട് തെരുവ് നായ്ക്കളെ കൃത്യമായിട്ട് അവയ്ക്ക് ഭക്ഷണവും സൗകര്യങ്ങളും ഒക്കെയുള്ള ഒരു രീതിയിൽ തന്നെ ഒരു ഷെൽട്ടറിലേക്ക് മാറ്റുന്നു. ഇനിയും ഇത്തരത്തിലുള്ള തെരുവ് നായ്ക്കളെ കണ്ടുപിടിച്ച് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഏരിയയിൽ നിന്ന് മാറ്റി അവരെ സുരക്ഷിതമായിട്ട് സംരക്ഷിച്ചു പോരുന്ന രീതിയിൽ ഒരു ഷെൽട്ടറിലേക്ക് മാറ്റാനുള്ള തീരുമാനം തന്നെയാണ് ഈ കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്നാണ് സൂചന.